പാണ്ഡവരുടെ വനവാസത്തിൻ്റെയും അജ്ഞാതവാസത്തിൻ്റെയും കടമ്പ കഴിഞ്ഞു. ഇനി തിരിച്ച് തങ്ങളുടെ രാജ്യം നേടിയെടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി കൃഷ്ണന്റെയും ബലരാമന്റെയും സാത്വികയുടെയും അങ്ങനെ തുടങ്ങുന്ന എല്ലാ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അവരുടെയെല്ലാം പുത്രന്മാരുടെയും എല്ലാവരുടെയും ഒത്തുചേരലിന്റെ ഫലമായി എല്ലാവരും ചർച്ച ചെയ്ത് തങ്ങളുടെ പുരോഹിതനാകുന്ന, അതായത് പാണ്ഡവരുടെ പുരോഹിതനാകുന്ന ധൗമ്യനെ ഹസ്തിനാപുരത്തിലേക്ക് വിടുന്നു, തങ്ങളുടെ രാജ്യം തിരികെ നൽകുവാനായി എന്നുള്ള സന്ദേശവുമായി. എന്നാൽ ദുര്യോധനാദികൾ അതിന് തയ്യാറാകാതെ തന്നെ നിൽക്കുന്നു, ഉറച്ചു തന്നെ നിൽക്കുന്നു, പാണ്ഡവരുടെ സ്വത്ത് തിരികെ നൽകില്ല എന്ന് തന്നെ. അതുകൊണ്ട് തന്നെ യുദ്ധം അനിവാര്യം തന്നെ ആകുന്നു. ഹസ്തിനാപുരത്തിലേക്കുള്ള പുരോഹിതന്റെ യാത്ര വിഫലമായത് മനസ്സിലാക്കിക്കൊണ്ട് അർജുനൻ തന്നെ ദ്വാരകയിലേക്ക് തിരിച്ചു. വൃഷ്ണികളോടും ഭോജന്മാരോടും അന്ധകന്മാരോടും കൂടി ആ ശ്രേഷ്ഠനായ രാമകൃഷ്ണ മാധവന്മാർ തങ്ങളുടെ പക്ഷം മഹായുദ്ധത്തിൽ ചേരണമെന്ന് അറിയിക്കുവാനായി. പാണ്ഡവരുടെ നടപടികളൊക്കെ എന്നാൽ ദുര്യോധനൻ ചാരന്മാർ മുഖേന അറിഞ്ഞു. അർജുനൻ പോയ വൃത്താന്തം അറിഞ്ഞുകൊണ്ട് വായുവേഗത്തിൽ ഹയങ്ങളെ കെട്ടിയ തേരിൽ സൈന്യങ്ങളാകുന്ന അകമ്പടികളോടുകൂടി ദുര്യോധന രാജാവ് ദ്വാരകയിലേക്ക് എത്തി. അന്നത്തെ ദിവസം തന്നെയാകുന്നു രമ്യമായ ദ്വാരകയിലേക്ക് കുന്തിപുത്രനായ ധനഞ്ജയനും എത്തിയത്. ദ്വാരകയിൽ ഒപ്പമെത്തിയ ആ മർത്യവ്യാഘ്രന്മാരായ രണ്ടുപേരും, ആ രണ്ട് കുരുനന്ദനന്മാരും അകത്ത് പ്രവേശിച്ചപ്പോൾ കൃഷ്ണൻ പള്ളിമഞ്ചത്തിൽ കിടന്ന് ഉറങ്ങുക ആയിരുന്നു. അവർ മുറിക്കകത്ത് കടന്നു. ദുര്യോധനൻ ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണന്റെ ശിരസിനടുത്തായി ഒരു പീഠത്തിൽ കയറിയിരിപ്പായി. അർജുനൻ സുയോധനന്റെ പിന്നാലെ നടന്നു ചെന്ന് കൃഷ്ണന്റെ കാൽക്കൽ ചെന്ന് തൊഴുത് നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ ആ വാർഷ്ണേയൻ ഉണർന്നു. അർജുനനെ ആദ്യമായി കണ്ടു. പിന്നെ ദുര്യോധനനെയും കണ്ടു. രണ്ടുപേരെയും സ്വാഗതം പറഞ്ഞ് യഥാക്രമം സൽക്കരിച്ചു. എന്താണ് നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് പുറപ്പെട്ടത് എന്ന് രണ്ടുപേരെയും നോക്കി കർണൻ ചോദിച്ചു. അപ്പോൾ ദുര്യോധനൻ മന്ദഹാസത്തോടുകൂടി കൃഷ്ണനോട് പറഞ്ഞു, ഈ സങ്കരത്തിൽ ഭവാൻ എനിക്ക് സഹായം ചെയ്യണം. അതായത് ഈ സന്ദർഭത്തിൽ ഭവാൻ എനിക്ക് സഹായം ചെയ്യണം. ഭവാന് എന്നിലും അർജുനനിലും തുല്യമായ ഇഷ്ടമുണ്ടല്ലോ. മാധവ, ഭവാനുമായി ഞങ്ങൾക്ക് ബന്ധുത്വവും ഉണ്ട്. ആ ബന്ധുത്വം തുല്യവും ആകുന്നു. ഭവാനെ കാണുവാൻ ആദ്യം വന്നത് ഞാനാകുന്നു. സജ്ജനങ്ങൾ ആദ്യം വന്നവരെ സഹായിക്കുക എന്നത് മുൻപുള്ള ആചാരമാകുന്നു.
അങ്ങ് സജ്ജനങ്ങളിൽ അഗ്രഗണ്യൻ ആണല്ലോ. എന്നും സൽഗുണവാനായ ഭവാൻ സത്യത്തെ രക്ഷിച്ചാലും. ഇങ്ങനെ ദുര്യോധനൻ പറഞ്ഞതിന് മറുപടിയായി കൃഷ്ണൻ അവനോട് പറഞ്ഞു, ഭവാൻ മുമ്പേ വന്നു എന്നുള്ളത് ഞാൻ സംശയിക്കുന്നില്ല. രാജാവേ, ഞാൻ മുമ്പേ കണ്ടത് അർജുനനെ ആകുന്നു. അങ്ങ് മുമ്പേ വരികയാലും അവനെ മുമ്പേ കാണുകയാലും ഞാൻ രണ്ടുപേരെയും ഒഴിവാക്കുന്നില്ല. രണ്ടു പേർക്കും സഹായം ഞാൻ ചെയ്യുവാൻ വിചാരിക്കുന്നു. ആദ്യം ബാലന്മാരെ സൽക്കരിക്കണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം ഇഷ്ടം നൽകുവാൻ ഞാൻ അർഹിക്കുന്നത് അർജുനനിൽ ആകുന്നു. എൻ്റെ ഒപ്പം ശരീരശക്തിയുള്ള അനേകായിരം നാരായണന്മാർ എന്ന പേരിലറിയപ്പെടുന്ന പടയാളികൾ ഉണ്ട്. അതായത് നാരായണീ സേന. ദുർദർശമായ അവർ നിങ്ങളിൽ ഒരാളുടെ കൂടെ സൈനികരായി പോരും. മറുഭാഗത്ത് പൊരുതുവാൻ ആയുധമെടുക്കാതെയുള്ള ഞാനും പോരും. പാർത്ഥ, നിനക്ക് സമ്മതം എന്താണെന്ന് പറയുക. ഭവാൻ ധർമ്മമനുസരിച്ചാണ് എന്താണെന്ന് തീരുമാനിക്കുന്നത്. എന്താന്ന് വച്ചാൽ സ്വീകരിച്ചുകൊണ്ട് എന്നോട് പറയുക. ഈ വരത്തിൽ എന്താണ് ഭവാന് വേണ്ടതെന്നുള്ളത് ഞാൻ തരും. ഭവാന്റെ ഇഷ്ടം ആദ്യം തന്നേക്കാം. ഇപ്രകാരം കൃഷ്ണൻ പറഞ്ഞപ്പോൾ അർജുനൻ യുദ്ധത്തിൽ പൊരുതാത്ത കൃഷ്ണനെയാണ് വേണമെന്ന് പറഞ്ഞത്. ശത്രുഘാതിയും മായാമനുഷ്യമൂർത്തിയുമായ സർവരാജാക്കന്മാർക്കും ദേവന്മാർക്കും ദൈത്യന്മാർക്കും മുഖ്യവീരനായ നാരായണനെ മതിയെന്നാകുന്നു ധനഞ്ജയൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അതവൻ പറഞ്ഞു. ദുര്യോധനൻ അപ്പോൾ തന്നെ സഹസഹസ്രം യോധവീരന്മാരെ വരിക്കുകയും ചെയ്തു. അതായത് നാരായണീ സേനയെ വേണമെന്നവൻ പറയുകയും ചെയ്തു. ഈ കൃഷ്ണൻ വെറും കൈയായിട്ട് പോയിട്ടെന്ത് കാര്യം എന്ന് മനസ്സിൽ വലിയൊരു സന്തോഷവും ദുര്യോധനന് ഉണ്ടായിരുന്നു. മൂഢനായ ദുര്യോധനൻ ഇങ്ങനെ സൈന്യങ്ങളെ മുഴുവൻ നേടിയതിന് ശേഷം സസന്തോഷം ബലവാനായ ബലഭദ്രനെയും ചെന്ന് കണ്ടു. അദ്ദേഹത്തെ കണ്ടറിഞ്ഞു പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യനും കൂടിയാകുന്നു ദുര്യോധനൻ. അങ്ങനെയുള്ള ദുര്യോധനൻ പറഞ്ഞത് കേട്ടുകൊണ്ട് ബലദേവൻ പറഞ്ഞു, അതായത് ബലഭദ്രൻ പറഞ്ഞു, ഭവാന് യാഥാർത്ഥ്യങ്ങളൊക്കെ അറിയുന്നവൻ ആണല്ലോ. വിരാടന്റെ ഗൃഹത്തിൽ വെച്ച് ഞാൻ വിവാഹത്തിന് ചെന്നപ്പോൾ പറഞ്ഞതൊക്കെ ഭവാൻ അറിഞ്ഞിരിക്കുമല്ലോ. ഭവാന് വേണ്ടി അവിടെ വെച്ച് ഞാൻ കൃഷ്ണനോട് തടുത്തു പറഞ്ഞു. നമ്മൾ രണ്ടു കൂട്ടരും ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുവാനാണ് ഞാൻ ഉത്തരാസ്വയംവരവേളയിൽ പറഞ്ഞത്. എൻ്റെ വാക്കൊന്നുമെന്നാൽ കേശവനൊട്ട് കേട്ടുമില്ല. ഒരു നേരം പോലും കൃഷ്ണനെ വിട്ടിരിക്കുക എന്നത് എനിക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത കാര്യമാകുന്നു. അതുകൊണ്ട് ഞാൻ പാർത്ഥനെയും സഹായിക്കുകയില്ല, ദുര്യോധനനെയും സഹായിക്കുകയില്ല. കൃഷ്ണന്റെ നില കണ്ടപ്പോഴേക്കും എനിക്ക് അത് മനസ്സിൽ ഉറപ്പിച്ചു തരാൻ തരമില്ല.
എല്ലാ മന്നവന്മാരും മാനിക്കുന്ന പുരുഷർഹനല്ലേ അവൻ. ഇപ്രകാരം ബലദേവൻ പറയുന്നത് കേട്ടുകൊണ്ട് ദുര്യോധനൻ ബലഭദ്രനെ സസന്തോഷപൂർവം തഴുകി. തന്റെ ഗുരുവിലവൻ എന്നും കൃതാർത്ഥൻ ആകുന്നു. അതായത് ഗദാവിദ്യയിലെ പല രഹസ്യ അടവുകൾ പോലും ബലഭദ്രൻ ദുര്യോധനനെ പഠിപ്പിച്ചിരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കെ കൃഷ്ണനും നിരായുധനായിട്ടല്ലേ പോകുന്നതെന്ന് ഓർത്തുകൊണ്ട് യുദ്ധത്തിൽ തങ്ങൾ വിജയിച്ചത് തന്നെയെന്ന് ദുര്യോധനൻ മനസ്സിൽ കരുതി. പിന്നെ കൃതവർമാവിന്റെ അടുത്ത് ചെന്നു. അതായത് നാരായണീയ സേനയുടെ പടത്തലവന്റെ അടുത്ത് ചെന്നു. അദ്ദേഹം ആ ദുര്യോധനനൊരു അക്ഷൗണിപ്പടയെ നൽകി. ആ ഭയങ്കരമായ സൈന്യത്തോടുകൂടി ദുര്യോധനൻ ഇഷ്ടന്മാർക്കൊക്കെ ഹർഷം ജനിപ്പിക്കുമാറ് സന്തോഷത്തോടുകൂടി മടങ്ങി. പിന്നെ വിശ്വസൃഷ്ടാവായ പീതാംബരൻ ജനാർദ്ദനൻ ദുര്യോധനൻ പോയതിനു ശേഷം അർജുനനോട് ചോദിച്ചു, അർജുന, പോര് ചെയ്യാത്തവനായ എന്നെ നീ എന്തിനാണ് വേണമെന്ന് പറഞ്ഞത്? എന്ത് ബുദ്ധി കെട്ടവനാണ് നീ? അങ്ങനെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ അർജുനൻ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, കൗരവന്മാരെ മുഴുവൻ വധിക്കുവാൻ ഭവാൻ സമർത്ഥനാണെന്ന് എനിക്ക് അറിയാം. ഞാൻ തനിച്ചു മതി അവരെയൊക്കെ കൊന്നൊടുക്കുവാൻ. പോരിൽ പേര് കേട്ടവനാകുന്നു കൃഷ്ണൻ എന്ന് പ്രസിദ്ധിയുണ്ട്. എനിക്ക് വേണം അങ്ങനെയൊരു പ്രസിദ്ധി. അതുകൊണ്ട് ഭവാൻ എന്റെ സാരഥ്യം ഏൽക്കണമെന്നാണ് എന്റെ മോഹം. ഞാൻ വളരെ കാലം ആഗ്രഹിച്ച കാര്യമാകുന്നു ഇത്. ഭവാനത് സാധിച്ചു തരണം. അർജുനന്റെ ഈ വാക്കുകൾ കേട്ട് കൃഷ്ണൻ പറഞ്ഞു, കൊള്ളാലോ അർജുന, നീ എന്നോടാണോ സ്പർദ്ധിക്കുന്നത്? ഞാൻ നിന്റെ സാരഥ്യമേൽക്കുന്നു. നിന്റെ ആഗ്രഹം സഫലമാകട്ടെ. ഇപ്രകാരം സന്തുഷ്ടനായ പാർത്ഥൻ യദുശ്രേഷ്ഠനായ കൃഷ്ണനോടുകൂടി ധർമ്മരാജാവിന്റെ സന്നിധിയിലേക്ക് പോന്നു.